ഹലോ ഗൈസ്, ഞങ്ങൾ കുളിച്ച് ഫ്രഷായി സുന്ദരിയായി.
കുളിച്ചു എന്ന് പറയണ്ട.
കുളിച്ചു, ഞാൻ കുളിച്ചു, ഞാൻ കുളിച്ചു. കുളിക്കാത്തവരൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷെ ആരാന്ന് ഞാൻ പറയണില്ല. കുളിക്കാത്തവരൊക്കെ ഇവിടെ ഉണ്ട്.
പാർക്കിംഗ് ആട്ടോ ഉള്ളില് ഉള്ളില് പേ പാർക്കിംഗ്.
ഇനി നമ്മള് ലേക്ക് വ്യൂ കാണാൻ പോവാണ്.
കാറിന് എഴുപതോ?
വ്യൂസ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല തിരക്കുണ്ട് കേട്ടോ.
ശരിയാ.
പറക്കെത്തിയമ്മ
കണ്ണടച്ച കണ്ണടച്ച യോ എന്ന് പറഞ്ഞ എന്നിട്ട് യോ യോ കുതിരേനെ കണ്ടോ?
കുട്ടികളെ എത്തിക്കണമോ?
യോ എന്ന് പറ, കണ്ണട വെച്ചിട്ട് പറ യോ. കാക്ക എന്നെ കുതിരയുടെ പുറത്ത് കയറ്റുവോ?
തന്നെ.
ആ,
ഇനി
നമ്മളിപ്പം ലേക്ക് കാണാൻ പോവാണ് കേട്ടോ. കാണിച്ചു തരാം. തൊപ്പി മേടിക്കാൻ പോവാന്ന് തോന്നുന്നു. ആച്ചോളേ,
ആ ചേട്ടാ, ഇരുന്നൂറോ ഇരുന്നൂറോ?
നമ്മൾ തൊപ്പി വാങ്ങിച്ചില്ല കേട്ടോ. തൊപ്പി വാങ്ങിക്കാതെ ഇങ്ങ് പോന്നു. അതിന് റേറ്റ് കൂടുതലാണ്, അപ്പോൾ നമ്മൾ വാങ്ങിച്ചില്ല കേട്ടോ. അവിടുന്ന് നേരെ നമ്മൾ ലേക്ക് കാണാൻ പോയിട്ടോ. അവിടെ കണ്ട ഒരു കാഴ്ചയാണത്. എന്ത് ഡാൻസാണെന്ന് ഒരു പിടിയില്ല, പക്ഷെ അരങ്ങേറ്റാണെന്ന് മനസ്സിലായി.
നമ്മളിപ്പോ പോവാൻ പോണത് ആ പാർക്കിക്കാണ് കേട്ടോ. അതാവുമ്പോ അവർക്ക് എന്തെങ്കിലുമൊക്കെ കളിക്കുകയും ചെയ്യാം. കണ്ടോ? ഇതിൽ കയറാണോ? ഏ,
ഉള്ളൂര് കയറണ്ടേ?
ഇതിൽ കയറണോ? വാപ്പച്ചി മോളും കൂളിംഗ് ഗ്ലാസ്. നമ്മളിപ്പോ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണോ? അവിടെ എല്ലാം എൻട്രൻസ് ഉള്ളത്. എന്തിയേ? ഇതാരാണ്? കുതിരയുടെ പുറത്ത് കയറാൻ നമുക്ക്. കുതിരയുടെ പുറത്ത് കയറാ. ആച്ചോളെ ആച്ചോളെ ആച്ചോളെ, എങ്ങട്ടാ പോണത്? എങ്ങട്ടാ പോണത്? ഏ, കണ്ണട വെച്ചിട്ട് പറഞ്ഞാ മതി, കണ്ണട ഊരിട്ട് പറയണ്ട. ഓളെ കണ്ണെഴുതിച്ചാണ് കേട്ടോ, ഒക്കെ തെറ്റിച്ചു. മൂശാട്ടയാണ്, മൂശാട്ട മൂശാട്ട. ഒന്നും വെക്കാൻ സമ്മതിക്കൂല. ആ, അവിടെ ഇരുന്നോട്ടെ കേട്ടോ.
പുറത്ത് കയറാൻ നമുക്ക് കുതിരയുടെ പുറത്ത്, കുതിരയിൽ പോവാ, ബോട്ടിൽ പോവാ, ബോട്ട് കാണാൻ പോവാ, ബോട്ടിൽ പോവാ. ഏ എവിടെ ഇതാ ഐഷുന്റെ പത്തിന്റെ വികൃതിയാണെങ്കിൽ ഇതാ. ഇത് ഇതുപോലെ പൊരിഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. കുറച്ച് നേരം നിരീക്ഷിച്ചാല് ഓരോരോ ഭാവങ്ങളും എക്സ്പ്രഷൻസ് ഒക്കെ കാണാൻ പറ്റും. പിള്ളേരൊക്കെ ഇങ്ങനെയാണോ?
അങ്ങനെ കുറച്ച് നേരത്തെ ക്യൂ ഒക്കെ നിന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റേജിൽ ഭയങ്കര കൊട്ടും പാട്ടും ബഹളമായിരുന്നു കേട്ടോ. അത് അവിടുത്തെ സ്റ്റൈലിൽ ട്യൂണാണ്, അതാണ് നമുക്ക് വലിയ ഒരു ക്യാച്ച് ആവായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കേട്ടതാ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതാ. ഇപ്പോൾ ഇബോൻ്റെയും കുട്ടീൻ്റെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ പാർക്കിലോട്ടാണ് പോകാനായിട്ട് വിചാരിച്ചിരുന്നത്. പക്ഷേ എങ്കിൽ നമുക്ക് പാർക്കിൻ്റെ ഉള്ളിലോട്ട് കയറാനായിട്ട് പറ്റിയില്ല. ഈ ഒരു ഡാൻസുകാരൊക്കെ അവിടെ അരങ്ങേറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കണം കേട്ടോ. കുറേ ഭരതനാട്യം ഉണ്ടായിരുന്നു, ക്ലാസിക്കൽ ഡാൻസിൻ്റെ അരങ്ങേറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് മനസ്സിലാകാത്ത കുറേ ഡാൻസുകളുണ്ട് കേട്ടോ. അത് അവിടുത്തെ നാട്ടിലെ അവരുടെ എന്തോ ഡാൻസൊക്കെയാണ് കേട്ടോ. അത് നമുക്ക് ചോദിച്ചില്ല, ജസ്റ്റ് കണ്ട് പോന്നു. ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നോ? അപ്പം പിന്നെ മയിലാട്ടം അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എന്തോ സ്പെഷ്യൽ അരങ്ങേറ്റം നടക്കണമെന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ ദാ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് പാർക്കിലോട്ട് പോവാണേ.
കുതിരപ്പുറത്ത് കയറണമെന്ന് വിചാരിച്ചാണ് കേട്ടോ, പക്ഷെ നമ്മൾ കയറിയില്ല. കാരണം ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും കൂടെ കയറുമ്പോൾ ബഡ്ജറ്റ് കാര്യമാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കയറിയില്ല കേട്ടോ.
ഇവരും അരങ്ങേറ്റത്തിനുള്ള പിള്ളേരാണ് കേട്ടോ.
നമ്മളിപ്പോ ഇതാ പാർക്കിൽ വന്നിക്കാണ്. ഇതില് കയറ്റണമെന്നാണ് വിചാരിക്കണത്. പൈസ കൂടുതലാവാൻ സാധ്യതയുണ്ട്. നമ്മളിവിടുന്ന് ഒരു ചെറിയ കുപ്പി വെള്ളം വാങ്ങിച്ചു, അമ്പത് രൂപ അതിന്. ക്ഷമ കെട്ട് വാപ്പിച്ച് ഇറക്കി വിട്ട് കേട്ടോ. ഒക്കെ അതിലൊക്കെ കയറണം.
പാവടാ.
ബാപ്പിച്ചി അതിസാഹസികമായി ക്യാഷ് കൊടുക്കാതെ വെറുതെ ഇരുത്തി നോക്കുകയാണ് കേട്ടോ. അതിൽ പ്ലേ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് കൊടുക്കണം.
യോ പറഞ്ഞ അച്ഛള, യോ പറഞ്ഞ, യോ യോ.
മൂന്നെണ്ണത്തിൽ കയറാനായിട്ട് നമുക്ക് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ ഒരു തീവണ്ടിയിലും അതുപോലെ തന്നെ നേരത്തെ കണ്ട ആ ഒരു കാറുകളിലും നമുക്ക് കയറാൻ പറ്റും കേട്ടോ നൂറ്റി ഇരുപത് രൂപയ്ക്ക്. അങ്ങനെ നമ്മൾ നൂഹമോളെ നൂഹമോൾക്ക് കയറാൻ പറ്റിയത് ആ ഒരു ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി മൂന്ന് പേര് നമ്മൾ കുറേ കളിക്കാനുള്ളൊരു ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറ്റി വിട്ടു കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് നൂഹമോൾക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ടിക്കറ്റ് എടുത്ത് കയറുന്നവർക്ക് ഇതാ ഇങ്ങനെ ഒരു ബാഡ്ജ് അവർ കെട്ടി കൊടുക്കും കേട്ടോ. അവളതിനെ സമ്മതിക്കാത്തതുകൊണ്ട് അവളുടെ ഡ്രസ്സിലത് കൊളുത്തിയിട്ടാണ് കേട്ടോ. എന്നാൽ മാത്രമാണ് പ്ലേ ആക്കി തരുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ അവൾക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ. പക്ഷേ ഇത് ഭയങ്കര സ്ലോ ആണെന്ന് വെച്ചാൽ ആ ജസ്റ്റ് ഇതിൻ്റെ അകത്ത് ഇരിക്കുക, ഇങ്ങനെ കറങ്ങാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരു ഐറ്റംസ് അതിൻ്റെ അകത്തില്ല. അപ്പോൾ അതുകൊണ്ട് അയാൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ തീവണ്ടിയിൽ കയറ്റി വിടാം, തീവണ്ടിയിൽ അത് എക്സ്ട്രാ പൈസ കൊടുക്കണം കേട്ടോ. അപ്പം ചെറിയ കുട്ടി ആയതുകൊണ്ട് അയാൾ ഒരു സ്പെഷ്യൽ ഇത് തന്നാണ് കേട്ടോ. അപ്പം നമുക്ക് തീവണ്ടിയിൽ കയറ്റി വിടാം, അതാവുമ്പോൾ കുറച്ച് നേരം ഇരുന്ന് കറങ്ങാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ തീവണ്ടിയിൽ കയറ്റി വിടാൻ പോവാണ് കേട്ടോ. ഇതാവുമ്പോൾ അവൾ തീവണ്ടി അവൾക്കറിയാം, തീവണ്ടി കൂക്കു കൂക്കു തീവണ്ടിയൊക്കെ അവൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കയറി ഇരുന്നപ്പോൾ തന്നെ അവൾ ആ പാട്ടൊക്കെ പാടിയിട്ടായിട്ട് ഇരിക്കണേ. അപ്പോൾ അവൾക്കതൊരു സന്തോഷമായിരിക്കും, പിള്ളേർക്ക് അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ അകത്ത് കയറ്റി വിടാമെന്ന് വിചാരിച്ചു. അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, വേറെ ആരോ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല കയറാനായിട്ട്. കയറുന്ന ടൈമിൽ അവർ ഒന്ന് രണ്ട് മൂന്ന് റൗണ്ട് അവർ കറക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കറക്കുന്ന ടൈമിൽ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതവൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവൾ എന്തായാലും നല്ല എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ അതിൻ്റെ അകത്ത് ഇരുന്നത്. ഇങ്ങനെ വണ്ടി ഓടിക്കാനുമൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് അവൾക്ക്. അതിൽ നിന്ന് ഇറങ്ങണമെന്ന് അവൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അത്രമാത്രം അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അവളുടെ ഫേസിൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ തീവണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ബാക്കി രണ്ട് ഐറ്റത്തിലും കൂടെ നമുക്ക് കയറാനുണ്ടായിരുന്നു. ഇതിൽ കുറച്ച് പാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പാട്ട് നമുക്ക് ഇടാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് വരും. കുട്ടികളുടേതായിട്ടുള്ള ആ ഒരു കാർട്ടൂൺ ഐറ്റംസ് പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ട്യൂണുകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഐഷുവിനെയും പത്തുവിനെയും ഇതിലാണ് കയറ്റി വിട്ടേ. ഇതിലാവുമ്പോൾ അവർക്ക് എത്ര വേണമെങ്കിലും ഓടിക്കളിക്കും, ഒരു പ്രശ്നമില്ല.
ഐശുവിനും പാത്തുവിനൊക്കെയെന്ന് വെച്ചാൽ എവിടെ ഒതുങ്ങിയിരിക്കാനുള്ള ഒരു താല്പര്യമില്ല. അവർക്ക് എപ്പോഴും ഇങ്ങനെ ഓടിച്ചാടി നടന്ന് അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റെപ്പേലൊക്കെ കയറിയിട്ട് അങ്ങനെയൊക്കെയാണ് അവർക്ക് കളിക്കാൻ താല്പര്യം കേട്ടോ. ആ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ അങ്ങനെയാണോ? ഞാൻ ഇവരെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് അങ്ങനെ. അപ്പോൾ അവർക്കിഷ്ടമുള്ള പോലെ അവരുടെ ഇഷ്ടത്തിന് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്കത് മാക്സിമം നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പോയി നോക്കുമ്പോഴൊക്കെ അവർക്കത് ഇഷ്ടമാണ് കേട്ടോ. ന്യൂമോളെ നമ്മളിതാ ഈ ഒരു മൂന്നാമത്തെ ഇതിൻ്റെ അകത്തും കൂടെ കയറ്റി വിട്ടു. കുറച്ച് നേരം കൂടെ ഒന്ന് അവൾക്കൊന്ന് ഹാപ്പി ആയിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഐഷും പാത്തും അഫിയും ഉണ്ട് കേട്ടോ. അവർ അവിടെ നല്ലപോലെ ഓടിച്ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കളിക്കുന്ന സമയത്ത് ഇതാ നമുക്ക് ഒരു വേറെ രണ്ട് കൂട്ടുകാരെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടീൻ്റെ ഒരു ബ്രദർ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരതിൻ്റെ അകത്തിരുന്നതാ നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നേ. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഐറ്റത്തിലും നമ്മൾ കയറി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എന്താ സംഭവം എന്ന്. ഇതിലൊക്കെ കയറി പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ കാശ് ഒരുപാട് കൊടുക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് ജസ്റ്റ് വെറുതെ കയറി ഇങ്ങനെ ഓരോന്നും ഇതിപ്പോൾ എന്താണ് പ്ലേ വർക്കിംഗ് ആണോ അല്ലേ ഇത് ഓടുന്നതാണോ എന്താണെന്നൊന്നും അവൾക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് അതിൻ്റെ അകത്ത് കയറിയിരുന്നതാ ഇങ്ങനെ കറക്കുന്നുണ്ടായിരുന്നു. ഇത് ദിനോസറിൻ്റെ എന്തോ ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് കയറി ഇരുന്നിട്ട് ആ ഒരു എന്താണ് ഗിയർ പോലത്തെ ഒരു സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ ഷെയ്ക്ക് ആവുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിലൊന്നും നമ്മൾ കയറിയിട്ടില്ല. അങ്ങനെ നമ്മൾ ഐശ്വര്യം പാത്തനൊക്കെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും നൂഹമോള് പോകണം എന്നുള്ള ലെവലിലേക്ക് എത്തിട്ടോ. വാപ്പച്ചി ആൾക്ക് ഉറക്കം വന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ വാപ്പച്ചിയുടെ അടുത്തുനിന്ന് പോരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ അടുത്ത് നമുക്കിപ്പോൾ തന്നെ പോവാന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഉറക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആദ്യം നേരം അവൾ നിൽക്കില്ല. കുറച്ച് നേരം കഴിഞ്ഞാൽ കരച്ചിലും ബഹളവും തുടങ്ങും. അപ്പോഴേക്കും ഭക്ഷണം കൊടുത്തിട്ട് വേണം നമുക്ക് അവിടെ നിന്ന് പോരാനായിട്ട് കേട്ടോ. വല്ലാണ്ടങ്ങ് കരഞ്ഞ് ബഹളം വെച്ചപ്പോൾ ഞാൻ അവളെ എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാൻ പോയിട്ടോ.
അങ്ങനെ ഗെയിമൊക്കെ കളിച്ചിട്ട് ഞങ്ങൾ നേരെ ഇനി ഫുഡ് കഴിക്കാൻ പോണം. ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാൻ പോവല്ലേ ഇപ്പോ? ഫുഡ് കഴിക്കാല്ലേ? അവക്ക് ബലൂൺ വേണമെന്ന്.
ബലൂണ് കണ്ടപ്പോൾ ബലൂണ് വേണമെന്നായി. അപ്പോൾ അത് പറിക്കാനൊക്കെ നോക്കി. പക്ഷെ അവരത് നല്ലപോലെ കെട്ടിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അവർക്ക് ഭയങ്കര ബുദ്ധി കേട്ടോ. അങ്ങനെ പോണ സമയത്താണ് കൂളിംഗ്
ഇതെനിക്ക് ചേരുന്നുണ്ടോ?
അത് തന്നെ ചേരുന്നില്ല ഗൈസ്, ഇത് വെച്ചോളൂ ഗൈസ്.
എന്താ ഇങ്ങനെ തളർത്തല്ലേ?
ഉണ്ട്.
കണ്ണ് കാണില്ല കേട്ടോ.
ഉണ്ട്, അടിപൊളി.
എൻ്റെ അമ്മേ, ഫുള്ള് മഞ്ഞ.
ഏ, നല്ല രസമുണ്ട് കാണാൻ.
അടിപൊളിയോ?
മേ ഇത് ലുക്കില്ല, ഓടി ഓടഞ്ഞിക്കണു.
കൂളിംഗ് ഗ്ലാസ് വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. അവിടെ നിന്ന് കുറേയൊക്കെ വെച്ച് നോക്കി ആ കടക്കാരൻ്റെ വായിലിരിക്കണ കേൾക്കണേന് മുമ്പ് തന്നെ അവിടെ നിന്ന് ഞങ്ങൾ സ്ഥലം വിട്ടു. നേരെ ഫുഡായിരുന്നു ഉന്നം. ഇതാ ഒരു ചുമന്ന ബിരിയാണിയും കഴിച്ചുകൊണ്ട് നമ്മളിതാ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്.
ഹലോ ഗൈസ്,
ഞങ്ങൾ പൈൻ ഫോറസ്റ്റിൽ കയറിയില്ല ഗൈസ്. ഞങ്ങൾ മഴ ആയതുകൊണ്ട് പോന്നു ഗൈസ്.
മഴയത്ത് കുടുങ്ങി ഞങ്ങള്.
ഇതിന് സൊല്യൂഷൻ പറയൂ ഗൈസ്.
പഴയ നല്ല മഴ പെയ്യുണ്ട്, വേഗ ദാ വീണ. നല്ല രസമുണ്ട് പറഞ്ഞിട്ട്. കേറ് കേറ് കേറ്.
നടന്നിട്ടില്ല.
ഞങ്ങള് പൈൻ ഫോറസ്റ്റ് ഇല്ലടാ, അതല്ലേ എന്റെ പേര്?
പൈൻ ഫോറസ്റ്റ് ചെറുക്കൻ്റെ ഒക്കെ ബിസിയാണ്.
ആ, അവിടേക്ക് ടിക്കറ്റ് എടുത്തു. പക്ഷേങ്കില് ഇറങ്ങാൻ പറ്റിയില്ല, അപ്പോഴേക്കും മഴ വന്നു.
എന്താ പറയുന്നത്?
അപ്പൊ ഓടി ആ ടിക്കറ്റ് എടുത്തു. ആ പിന്നെ ഇപ്പൊ കേറി കഴിഞ്ഞാണ്ടെങ്കി പിന്നെ ഇറങ്ങ വേഗം മഴ പെയ്ത് കഴിഞ്ഞാൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ കുറെ നേരം നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട്
ഫോൺ അടക്കം തന്നു.
അതുകൊണ്ട് മഴയൊക്കെ മാറിയിട്ട് ഇറങ്ങാന്ന് വിചാരിച്ചു.
അല്ല.
പിന്നെ നമ്മൾ നേരെ റൂമിലേക്കാണ് കേട്ടോ പോയത്. ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ ലോങ് വീഡിയോയിൽ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ഇടാനും മറക്കല്ലേ. Okay, bye.